ഹലോ, ഗുഡ് മോർണിംഗ് ചക്കരകളെ. Happy Republic Day. നമ്മുടെ രാജ്യത്ത് എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ വേറെ ഏത് രാജ്യത്ത് വേറെ ഏത് രാജ്യത്തൊക്കെ പോയി ജീവിക്കുമ്പോഴാണ് നമ്മുടെ രാജ്യത്തിൻ്റെ വില അറിയുന്നത് അല്ലേ? എനിക്ക് ലോകത്തിലേക്ക് ഏറ്റവും ഇഷ്ടം നമ്മുടെ നാട് തന്നെയാണ്. ഒരുപാട് മഞ്ഞുമില്ല, ഒരുപാട് ചൂടുമില്ല, ഇങ്ങനെ സമരസപ്പെട്ട് നമ്മൾ പോകുന്ന നാടല്ലേ നമ്മുടെ. നമുക്ക് എല്ലാത്തിനും ഇവിടെ സ്വാതന്ത്ര്യമില്ലേ? അപ്പോൾ എനിക്ക് നമ്മുടെ രാജ്യമാണ് ഇഷ്ടം, നമ്മുടെ നാടാണ് ഇഷ്ടം. നമ്മുടെ ആളുകൾക്ക് കുറച്ചുകൂടെ വൃത്തിയൊക്കെ ഉണ്ടായാൽ മതി, ബാക്കിയെല്ലാം ഓക്കെ അല്ലേ? റോഡുകളും എല്ലാം ഒന്ന് വൃത്തിയാക്കി ഇട്ടാൽ മതി, ബാക്കിയെല്ലാം ഓക്കെയാണെന്ന് എനിക്ക് തോന്നുന്നു. പുറം രാജ്യമായിട്ടൊക്കെ കാണുമ്പോഴേ, നമ്മുടെ ഇപ്പോൾ ഇവിടെയൊക്കെ എറണാകുളത്തൊക്കെ വേസ്റ്റൊക്കെ കൂട്ടിയിട്ടിരിക്കുന്നതും അതും ഇതൊക്കെ കാണുമ്പോൾ ഒരു ഭംഗി വരുത്താനുണ്ട് കുറച്ചുകൂടെ വൃത്തി, നീറ്റ്നെസ്. നമ്മുടെ ജനങ്ങളൊക്കെ തന്നെ ഒരു പബ്ലിക് ടോയ്ലറ്റിൽ പോയാൽ പോലും അവിടെ അളിച്ച് നശിപ്പിച്ചിട്ടിട്ടേ ആൾ പുറത്തിറങ്ങത്തുള്ളൂ. അതിനെക്കുറിച്ചൊന്നും ബോധവാന്മാരല്ലാത്ത കുറച്ച് ആളുകളുണ്ട്. അതേക്കുറിച്ച് ഇനി അറിയാമെങ്കിൽ തന്നെ അതിനൊരു ഉപേക്ഷ വിചാരിച്ച് വൃത്തിഹീനമാക്കുന്ന കുറച്ച് ആളുകളുണ്ടെന്ന് മാത്രം. ബാക്കി അല്ലേ, ഇവിടെ ഞാൻ നോക്കിയിട്ട് നല്ലൊരു നല്ല നാടല്ലേ നമ്മുടെ നാട്. പുറത്തു പോയി ജീവിക്കുമ്പോഴേ നമുക്ക് നമ്മുടെ നാടിൻ്റെ വില മനസ്സിലാകത്തുള്ളൂ. ഇപ്പം യൂറോ യൂറോപ്പിലൊക്കെ ഒരു സ്ഥലത്തൊക്കെ പോയി ജീവിക്കുമ്പോഴേ അവിടെയൊക്കെ കൊടും തണുപ്പും റോഡ് മുഴുവൻ ആ സീസൺ വരുമ്പോൾ മഞ്ഞും മഞ്ഞ് മല പോലെയാണ് മഞ്ഞ് കിടക്കുന്നത്. പിന്നെ നമുക്കിവിടെ അങ്ങനെയൊന്നും ഇല്ലല്ലോ. നമുക്ക് നല്ല കാലാവസ്ഥയൊക്കെ ഉള്ളൊരു രാജ്യമല്ലേ നമ്മുടെ. ദൈവമേ, എന്നും ഇത് ഇതുപോലെ ഇരിക്കട്ടെ. ഇവിടെ ഇനി സമ്പൽ സമൃദ്ധി കൂടട്ടല്ലേ നമ്മുടെ രാജ്യത്ത്. എല്ലാവരും സമാധാനപ്രിയരും സമ്പത്തും ഐശ്വര്യവും ഐക്യവും സ്നേഹവും ഒക്കെയുള്ള ആളുകളാകട്ടെ നമ്മുടെ നാട്ടിലുള്ളവർ. ഇപ്പോൾ കുറേ പേരൊക്കെ പുറം രാജ്യത്തിട്ടൊക്കെ പോകുന്നുണ്ടല്ലോ ഫുള്ളായിട്ട്. കുറേ കഴിയുമ്പോൾ ഇവരൊക്കെ തിരിച്ചു വരും ചക്കരകളെ, നോക്കിക്കും. അങ്ങനെ ഒരു കാലം വരും ഇവിടെ, ഉറപ്പായ കാര്യമാണ്. ഇത്ര മനോഹരമാണിത്. ഇത് അത്ര മനോഹരമായ നാടാണ് നമ്മുടെ നാട്, പ്രത്യേകിച്ച് നമ്മുടെ കേരളം. ഭയങ്കര ഇഷ്ടമാണ്. അവിടെ പോയാലും എനിക്ക് എൻ്റെ ഈ നാടാണ് ഇഷ്ടം അല്ലേ? പിന്നെ നമ്മുടെ ഭക്ഷണ സ്റ്റൈല് എനിക്ക് തോന്നുന്നു പതിനായിരം കറിയൊക്കെ വേണം നമുക്ക് ചോറുണ്ണാൻ. എത്ര കറികളാണ് നമുക്കല്ലേ. അതൊക്കെയാണ് ഒരു അവർക്കൊക്കെ ഇപ്പം പുറം ഇപ്പം ഗൾഫിൽ പോയി എനിക്ക് ശീലത്തിൽ വന്ന് ശീലത്തിൽ നിന്ന് മനസ്സിലായ കാര്യം, ഒരു ബിരിയാണി, കപ്സ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ വിരലെണ്ണാവുന്ന കുറച്ച് സാധനങ്ങൾ. ഇവിടെ നമുക്കിവിടെ എങ്ങനെയാണ്, എന്തുമാത്രം ഭക്ഷണമാണ് ഇവിടെ. അതൊക്കെ മാത്രമാണ് നമ്മുടെ ഒരു സ്റ്റൈലിന് വ്യത്യസ്തതയായിട്ട് എനിക്ക് തോന്നുന്നത്. പിന്നെ അമ്പലം, പള്ളി എല്ലാം അല്ലേ ഇങ്ങനെ ലയിച്ച് നമുക്ക് പല സംസ്കാരങ്ങളുണ്ട്, പല ഉത്സവങ്ങളുണ്ട്. ഇതിലെല്ലാം ഇതെല്ലാം പങ്കുകൊള്ളാൻ നമുക്ക് എന്ത് രസമാണ്. നമുക്ക് ദീപാവലിയുണ്ട്, ഓണമുണ്ട്, റംസാനുണ്ട്, പള്ളി പെരുന്നാളുണ്ട്, ഈസ്റ്ററുണ്ട്, അങ്ങനെ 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 വിഷുവുണ്ട്. ഇങ്ങനെയെല്ലാം മിക്സഡായിട്ട് കിടക്കുമല്ലേ. ഒരെണ്ണം കഴിയുമ്പോൾ ഒരെണ്ണം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക, നമുക്ക് സന്തോഷിക്കാനും ആഹ്ലാദിക്കാനും ഒക്കെ അല്ലേ.
എന്തുകൊണ്ടോ ജനങ്ങൾ സംതൃപ്തരല്ല. അതുമാത്രമാണ് ഇന്ന് നമ്മൾ അഭിമുഖീകരിക്കുന്നൊരു പ്രശ്നം. പണ്ട് ഒരു ഒരു വീട്ടിൽ പത്ത് അംഗങ്ങളുണ്ട് എങ്കിൽ ഒരച്ഛൻ അല്ലെങ്കിൽ ഒരു അമ്മയ്ക്ക് അച്ഛനായിരിക്കും വരുമാനം അല്ലേ? ആ അച്ഛൻ കൊണ്ടുവരുന്ന വരുമാനത്തിൽ എല്ലാ മക്കളെയും സംരക്ഷിക്കുമായിരുന്നു. ഭാര്യയുടെ സഹോദരി സഹോദരന്മാരുണ്ട്, അവരവരെ കല്യാണം ചെയ്ത് വിടുമായിരുന്നു. ഒരു വീട്ടിലെ മുതിർന്ന ആളാണ് ആ വീട് നയിക്കുന്നത് അല്ലേ? പിന്നെ ആ വീട്ടിൽ ഒരു ബാങ്കായിരിക്കും എല്ലാവർക്കും കൂടെ. എല്ലാ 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 വരുമാനവും ഒരാളുടെ അടുത്ത് ആ ഒരാളാണ് കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നത്. ആ രീതിയൊക്കെ ഇന്ന് മാറിപ്പോയില്ലേ? ശരിക്കും പറഞ്ഞാൽ കുടുംബജീവിതങ്ങളും എല്ലാം ഒന്ന് താറുമാറായി കിടക്കുന്നതൊരു കുഴപ്പം മാത്രമേ ഉള്ളൂ. അതെന്തുകൊണ്ട് ആ രീതിയൊക്കെ തന്നെ നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. എന്ത് രസമായിരുന്നല്ലേ ആ ഒരു കാലഘട്ടം. എനിക്കതാണ് ഇഷ്ടം കേട്ടോ. അത് ആമോദത്തോടെ വസിച്ചിരുന്ന കാലം അല്ലേ? പിന്നെ എന്തോ ഒരു പറയാനുണ്ടല്ലോ. ഇന്നൊരു സംഭവം ഉണ്ടായേ. ഒരു ചേച്ചി എൻ്റെ അടുത്ത് വിളിച്ചിങ്ങനെ മാരേജ് ബ്യൂറോയിൽ ഭയങ്കര വിഷമിച്ചു, മകന് നാൽപ്പത് വയസ്സായി പെണ്ണ് കിട്ടുന്നില്ലൊക്കെ പറഞ്ഞ് ഭയങ്കര സങ്കടമായിരുന്നു പുള്ളിക്കാരിക്ക്. അപ്പം ഞാൻ സങ്കടം കരച്ചിലും കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ വിഷമിക്കേണ്ട, നമുക്ക് തപ്പാന്ന് പറഞ്ഞ് ഞാനങ്ങനെ പുള്ളിക്കാരിയുടെ മകന് നാൽപ്പത് വയസ്സുണ്ട്, ഞാൻ മുപ്പത്തൊമ്പത് വയസ്സ് ഉള്ള പെൺകുട്ടി ഉണ്ടായിരുന്നു. സെക്കൻഡ് മാരേജ് തന്നെയാണ് പുള്ളിയുടെ സെക്കൻഡ് മാരേജ്. കല്യാണം ആലോചിച്ചു. ഭയങ്കര കരച്ചിലും വിഷമമായിരുന്നു. അവർ ആരുമില്ല, എൻ്റെ കാലം കഴിഞ്ഞാൽ എന്ത് ചെയ്യും, പത്തെഴുപത് വയസ്സായി എനിക്കെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ഓക്കെ. അപ്പം ഞാൻ എനിക്ക് സഹതാപം തോന്നി. ഞാൻ എളുപ്പം കല്യാണങ്ങൾ നോക്കി കരച്ചിൽ കണ്ടപ്പോൾ എനിക്ക് സങ്കടമായിപ്പോയി. എൻ്റെ കയ്യിൽ തന്നെ നേരിട്ട് ഫോൺ കിട്ടുന്നത്. കല്യാണം നോക്കി ഇന്ന് ഞാൻ അവരെനിക്ക് ഇതിനകത്ത് രജിസ്റ്റർ ചെയ്ത് പൈസ തന്ന്. അപ്പം രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞ് ഞാനൊരു കല്യാണം അങ്ങോട്ട് നോക്കിയിട്ട് അയച്ചു കൊടുത്തു. ആ കുട്ടി ദുബായ് ജോലിയുള്ളൊരു കുട്ടിയാണ്, സെക്കൻഡ് മാരേജാണ്. അപ്പോൾ ആ കുട്ടിയുടെ ആദ്യത്തെ കല്യാണം പോയതുകൊണ്ടാണെന്നറിയാമോ? ഇതുപോലെ കല്യാണം കഴിച്ച് പുതിയ വീട്ടിലോട്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ അച്ഛനും അമ്മയ്ക്കും ഒരു മോൻ മാത്രമേ ഉള്ളൂ. പെങ്ങളുള്ളതിനെ കെട്ടിച്ചും വിട്ടിരിക്കുക. ഈ അവർക്ക് ഒരു ഒരു സ്ഥലത്തും പുറത്തു പോകാനോ ഹണിമൂൺ യാത്രേനോ ഒന്നും പറ്റത്തില്ല. പോയി ഇവള് ഈ പയ്യനും കൂടെ പുറത്തു പോയി റെസ്റ്റോറൻറ്റിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അമ്മ വിളിക്കുന്നു കൊണ്ട് അപ്പ മകൻ ഇവള് നീ ഇവിടെ ഇരുന്നോ, ഞാൻ പോയിട്ട് അമ്മയടുത്ത് പോയിട്ട് വരാൻ വേണ്ടി ഇരുന്നിട്ട് പോകുന്ന അങ്ങനത്തെ മൈൻഡ് ഭയങ്കര. അമ്മ സ്ക്രൂ കീ കൊടുക്കുമ്പോൾ കറങ്ങുന്ന പാവ പോലത്തെ മോൻ. അതുകൊണ്ട് മൂന്ന് മാസം പോലും നിന്നില്ല, ഒറ്റ ഒന്നര മാസം തന്നെ കുട്ടി തിരിച്ചു പോന്നു. അതങ്ങനെ ആ ബന്ധം അങ്ങ് പോയതാണ്. അപ്പോൾ ആ കുട്ടിക്കാണ് ഞാൻ ഈ കല്യാണം ആലോചിച്ചത്. ആലോചിച്ചപ്പോൾ പെട്ടെന്ന് എൻ്റെ മൈൻഡ് എന്നോട് പറയും, അയ്യോ വേണ്ട എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഇവർ ഈ കല്യാണം ആലോചിച്ച്, ഇവർക്കും ഒരു മോൻ മാത്രമേ ഉള്ളൂ. കല്യാണം ആലോചിച്ചിട്ട് ആലോചിച്ച് കരഞ്ഞു പിഴിഞ്ഞാണ് എന്നോട് ഒരുപാട് സങ്കടപ്പെട്ടു. ഒരു മാനസികമായ ഒരു മാനസികമായി തകർന്നിട്ടാണ് അവരെനിക്ക് കല്യാണം അയച്ചു തന്ന് ഇത് രജിസ്റ്റർ ചെയ്യാൻ പറഞ്ഞ് രജിസ്റ്റർ ചെയ്തു. ഞാൻ ഫസ്റ്റ് തന്നെ കല്യാണം അയച്ചു കൊടുത്തു. ഉടൻ അവരെങ്ങോട്ട് പറഞ്ഞു, അതിൻ്റെ പ്രൊഫൈൽ വെച്ച് പറഞ്ഞു, എൻ്റെ മകൻ കാനഡയിലും എന്താണ് എനിക്ക് കാനഡയിലും അതുവരെ ഒരു ഡിമാൻഡ്സും ഇല്ലായിരുന്നു. എന്തെങ്കിലും ഒരു ഡിഗ്രി വരെ പഠിച്ചൊരു പെങ്കൊച്ചിനെ മതി, അധികം ഭംഗിയൊന്നും വേണ്ട, പിന്നെ ഹിന്ദുവിൽ ഏതായാലും കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞവർ ഉന്നത കുലരായ ആൾക്കാരാണ്. ഭയങ്കര പൈസക്കാരും ഭയങ്കര ഇഷ്ടം പോലെ ഭൂസ്വത്തുള്ളവരും ഒക്കെയാണ് ഇവർ.
അപ്പം ഭർത്താവ് നേരത്തെ മരിച്ചുപോയി സ്ത്രീയുടെ, ഈ മകനെ വളർത്തിക്കൊണ്ടുവരും. അപ്പം ഈ മകനോട് ഭയങ്കര അറ്റാച്ച്മെൻറ്റ് കാണുമായിരിക്കുമല്ലോ ഇവർക്ക്. ഇവരെടുത്ത് പറഞ്ഞു, അതെ എനിക്ക് അപ്പം ദുബായിലുള്ള കൊച്ചിൻ്റെ പ്രൊഫൈൽ കണ്ടപ്പോൾ ഇവർക്ക് ദേഷ്യം പോലും. ഇവരോട് അപ്പം ഇന്നലെ വരെ ഞാൻ കണ്ട ഒരാളുടെ സ്വഭാവം അങ്ങ് വേഗം മാറുന്നേ ഞാൻ കണ്ടത്. നാൽപ്പത് വയസ്സുണ്ടെന്ന് ആലോചിച്ചണം. അവർ പറയുവാണ്, എനിക്ക് ഗൾഫിൽ ജോലിയുള്ളതും വേണ്ട, യു എസ് ജോലിയുള്ളതും വേണ്ട, കാനഡ ജോലിയുള്ളതും വേണ്ട, ആ പരിപാടിയൊന്നും ഇവിടെ നടക്കത്തില്ല. എൻ്റെ അടുത്തൊരു ചൂടായിട്ട് എനിക്ക് അയക്കുന്നു. എനിക്ക് എവിടെയെങ്കിലും എവിടെയുണ്ട് പെണ്ണെന്ന് പറയാം, അത് ബോംബെയിൽ ഞങ്ങളുടെ കൂടെ സെറ്റിലാകാൻ തയ്യാറാകുന്നൊരു പെണ്ണ് മാത്രം മതി, അല്ലാതെ ഒരു കർഷകൻ ഞാൻ സമ്മതിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ടൊരു മെസ്സേജ്. ഞാൻ പറഞ്ഞു, ചേച്ചി എളുപ്പം ഗൂഗിൾ പേ നമ്പർ അയക്കും, കാശ് പിടിച്ചോളാൻ പറഞ്ഞു. തെറ്റുണ്ടോ ചക്കരകളെ? തലേ ദിവസം വൈകുന്നേരം വരെ ഇന്നലെ വരെ കരഞ്ഞുകൊണ്ടാണ് അവരെൻ്റെ അടുത്ത് സംസാരിച്ചത്. ഇന്ന് രാവിലെ ഞാൻ പ്രൊഫൈൽ അങ്ങോട്ട് അയച്ചു കൊടുത്ത ഉടനെ അവർ വയലൻ്റ് ആകുകയാണ്. എനിക്ക് ഞങ്ങൾ പറയുന്നിടത്ത് താമസിക്കാൻ പറ്റുന്ന ഒരു പെങ്കൊച്ചായിരിക്കണം, എല്ലാം നിർത്തി അവരുടെ കസ്റ്റഡിയിൽ പോയി താമസിക്കണമെന്നാണ് അവർ പറയുന്നത്. ഇന്ന് ഏതെങ്കിലും പെൺപിള്ളേർ അങ്ങനെ ചെയ്യുമോ? നല്ല ആ പയ്യൻ സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്. ഇപ്പം നമ്മൾ കൊടുത്തത് സോഫ്റ്റ്വെയർ എഞ്ചിനീയറായ ഒരു പെൺകുട്ടിയാണ്. അവരവരുടെ പ്രൊഫഷൻ ഇട്ടിട്ട് ഒരു കല്യാണത്തിന് വേണ്ടിയിട്ട് പ്രൊഫഷൻ കളഞ്ഞിട്ട് അവരുടെ ജോലി കളഞ്ഞിട്ട് പോയി എവിടെയെങ്കിലും അടിമ ജീവിതം, ഇനി എത്ര പണമുള്ളവരാന്ന് പറഞ്ഞാലും ജീവിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അങ്ങനത്തെ പെമ്പിള്ളേരില്ല എൻ്റെ അടുത്ത്. അങ്ങനെ ഏതെങ്കിലും അമ്മമാർ വിചാരിക്കുന്നു, ഞാനിതിനകത്തത് പറഞ്ഞതിൽ പേരെടുത്ത് പറയാത്തതുകൊണ്ട് ആർക്കും ബുദ്ധിമുട്ടുണ്ടാകത്തില്ല. പക്ഷേ ഇത് ഇങ്ങനെ ഏതെങ്കിലും വിധത്തിൽ വാശി പിടിച്ചിരിക്കുന്ന മാതാപിതാക്കളോട് അപ്പം ഞാൻ അവരോട് പറഞ്ഞ്, ചേച്ചി കല്യാണമുണ്ട്, ഇങ്ങനെ നിങ്ങൾ പറയുന്ന കണ്ടീഷനിൽ താമസിക്കണമെങ്കിൽ ഒരു കൊച്ചുള്ള കല്യാണം കഴിഞ്ഞ് ഡൈവേഴ്സായി പോയ കല്യാണമുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് വേണേൽ തരാം, അതാലോചിക്കുക, അത് നിങ്ങൾ പറയുന്ന കണ്ടീഷനിൽ അവിടെ നിന്നോളൂ എന്ന് പറഞ്ഞു. അല്ലാത്തടത്ത് ഇത്ര വിദ്യാസമ്പന്നയും ജോലിയുള്ള പെൺകുട്ടി ഒരിക്കലും നിങ്ങൾ പറയുന്ന കസ്റ്റഡി വന്ന് താമസിക്കത്തില്ലെന്ന് പറയും. എല്ലാവർക്കും നിങ്ങൾ കുറേ അമ്മമാരിങ്ങനെ ബലം പിടിക്കുന്നവരുണ്ട്, അതുകൊണ്ട് കല്യാണം നടക്കത്തില്ലെന്ന് പറഞ്ഞു. ഞാൻ അപ്പം തന്നെ ഗൂഗിൾ പേയിലെ പൈസ തിരിച്ചു വിട്ടു കൊടുത്ത് അത് ക്ലോസ് ചെയ്തു ചക്കരകളെ. ഞാൻ എന്തുകൊണ്ടാണെന്നറിയാവാ പെൺകുട്ടികളെ ഇന്നും എന്തുകൊണ്ടാണ് പെൺകുട്ടികൾ കല്യാണം ചെയ്യാൻ മടിക്കുന്നത്? ഇതുപോലെ കുറേ അമ്മമാരുള്ളത് കൊണ്ടാണെന്ന് ഞാൻ പറയും. വാശി. ആ പയ്യന് ഇപ്പം നമ്മൾ ആ ഒരു കല്യാണം അങ്ങോട്ട് ഇട്ട് കൊടുത്തു, അവരെന്താ ചെയ്യേണ്ടത്? ആ പയ്യനെ കാണിക്കണം, മോനെ നിനക്കിത് ഇഷ്ടമാണ്, നിങ്ങൾ തമ്മിൽ സംസാരിക്കുക, എന്നിട്ട് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ജോയിൻ ചെയ്യും, എന്താണെങ്കിൽ നിങ്ങൾ ഒരുമിച്ച് നിങ്ങൾ തീരുമാനം ഡിസിഷൻ എടുക്കും, നിനക്ക് പറ്റുന്ന ഒരു പെണ്ണ്. ഇത് നമ്മൾ മിൽ അതായത് മിഷനിലിട്ട് അടിച്ച് ഞാൻ ഇറക്കി വെച്ചിരിക്കുമല്ലേ, ഇവിടെ പെൺകുട്ടികളെ നിരത്തി വെച്ചിരിക്കുമല്ല. നിങ്ങൾ ചോദിക്കുന്ന രീതിയിലുള്ള പെൺകുട്ടി ഞങ്ങൾ പറയുന്ന രീതിയിലുള്ള തന്നെ പറഞ്ഞു, അല്ലാത്തൊന്നും ഞങ്ങൾക്ക് പറ്റൂല എന്നൊക്കെ മുഖത്തടിച്ച് പറയാൻ ഞാൻ ഈ ബ്രോക്കർ പണിയെടുത്ത് റോഡേ ബുക്കും പിടിച്ച് നിൽക്കുമല്ല, അത് മനസ്സിലാക്കണം. ഞാൻ പിന്നെ എന്താ കാര്യം വെച്ചാൽ ഉരുളക്കുപ്പേരി പോലെ ഞാൻ മറുപടി പറയും, അത് നിങ്ങൾ വിഷമിച്ചിട്ട് കാര്യമൊന്നുമില്ല.
പിന്നെ എന്നെ പറ്റിക്കാന്നൊന്നും നോക്കണ്ട, എന്നെ ഒരു ചവിട്ടി താത്താന്നൊന്നും നോക്കണ്ട. ഞാനങ്ങനെ പറയും ചക്കരകളെ, അങ്ങനെ അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ തലേ കയറും. ഇത് ഒരു, അതായത് സ്ത്രീ എന്ന് പറഞ്ഞാൽ ഇന്നും വിലക്കെടുക്കുന്ന, നമ്മുടെ വീട്ടിൽ വന്ന് അടിമയെ താമസിക്കുന്ന എന്നൊരു ചിന്താഗതി, നമ്മുടെ മകൻ കെട്ടിക്കൊണ്ടുവരുന്ന ഭാര്യ നമ്മുടെ അടിമയാണ് എന്നുള്ള ചിന്താഗതിയുള്ള അമ്മമാർ ഇപ്പോഴും ഉണ്ട്. നിങ്ങൾ വേഗം മാറിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ മക്കൾക്ക് പെണ്ണ് കിട്ടത്തില്ല, സന്തത സന്തതി സന്താന പരമ്പരകൾ പരമ്പരകൾ ഉണ്ടാകത്തില്ല. ഇതല്ല ചെയ്യേണ്ടത്. നിങ്ങൾ എത്രയും പെട്ടെന്ന് ആ പ്രൊഫൈൽ കിട്ടിയാൽ, പ്രൊഫൈൽ നമ്മൾ തരുന്ന പ്രൊഫൈൽ പെൺകുട്ടിയുടെ ഒരു ആലോചന തരുമ്പോൾ അത് മകനാണ് കല്യാണം കഴിച്ച് ജീവിക്കേണ്ടത്. ആലോചിച്ചോണം ആദ്യ കല്യാണം എന്തുകൊണ്ടായിരിക്കും പോയിരിക്കുന്നതെന്ന്. ഇവർ ഈ ഒരു ടോക്കുമായിട്ട് വന്ന കുട്ടിയെടുത്ത് ചെന്ന് കാണും. ഒരു അത് പ്രത്യേകിച്ച് ആദ്യത്തെ കല്യാണമാകുമ്പോൾ നല്ല സ്ത്രീധനമൊക്കെ വാങ്ങി നല്ല ഒരു ഉള്ള വീട്ടിൽ നല്ലൊരു പെണ്ണിനെ ആയിരിക്കും ഇവർ കല്യാണം ചെയ്തുകൊണ്ട് വന്നിരിക്കുന്നത്. അവിടെ ഇവർ വലിയ ആൾക്കാരാണ്, ഞങ്ങൾ പറഞ്ഞ് കേൾക്കണം, എനിക്കൊരു മകനേ ഉള്ളൂ, ഇത്ര നല്ല ജോലിയുണ്ട്, ഇത്ര നല്ല സമ്പത്തുണ്ട്, പിന്നെ ഞങ്ങൾ വരെ ജമീന്ദാർ ഫാമിലിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ചെന്ന ഇതൊക്കെ എന്നോട് പറഞ്ഞേ, ഇതൊക്കെയാന്ന് പറഞ്ഞിട്ട് ഈ വരുന്ന പെൺകുട്ടിയെടുത്ത് ചെന്നാൽ ലവലേശം വില കൽപ്പിക്കത്തില്ല. കാരണം ഇന്നത്തെ സമൂഹവും തലമുറയും വേറെയാണ്. നമ്മുടെ പണ്ട് കണ്ടിരുന്ന പഴയ പണ്ടൊക്കെ ഇങ്ങനെ ഇച്ചിരി പൈസയൊക്കെ ഉള്ളവരൊക്കെ തൊഴുവരുന്നു. ഏയ് ഇന്നകത്തെ തൊഴല് പരിപാടിയില്ല. തൊഴുത് ഒരു ശില്പന്തിയിൽ എങ്കിലും ഒന്ന് ഇങ്ങനെ ബഹുമാനപൂർവ്വം നിൽക്കുന്ന അങ്ങനത്തെ ആളുകളൊന്നും ഇന്നില്ല. എല്ലാവർക്കും ഇന്ന് നല്ല വീടും കാറും ബംഗ്ലാവും എല്ലാം ഉണ്ട്. കറക്റ്റായിട്ട് വരുമാനം ഉണ്ട്, ബാങ്കിൽ നിന്ന് ലോൺ കിട്ടും. ഇപ്പം എനിക്ക് പോലും, ഞാനിപ്പോൾ എനിക്ക് കറക്റ്റായിട്ട് വരുമാനം ഉള്ളതുകൊണ്ട് ബാങ്ക് എന്നോട് ചോദിക്കുന്നുണ്ട്, എനിക്ക് വീട് വേണോ കാറ് വേണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നല്ല വീട് വേണമെങ്കിൽ എനിക്കിപ്പോൾ എനിക്ക് ഈ ചെറിയ ഫ്ലാറ്റ് മാറ്റിയിട്ടൊരു വലിയ ഫ്ലാറ്റ് ഇപ്പം മേടിക്കാം, വലിയ വീട് മേടിക്കും, ബോബൻ്റെ സഹായമൊന്നും ആവശ്യമില്ല. കാരണം അങ്ങനത്തെ ഒരു രീതിയിലേക്ക് നമ്മുടെ എല്ലാ കാര്യങ്ങളും മാറി. ഡിജിറ്റൽ യുഗമാണത്. എല്ലാവർക്കും ഒരു സോഴ്സ് ഉണ്ട് ജീവിക്കാൻ ഇവിടെ, പ്രത്യേകിച്ച് വിദ്യാഭ്യാസവും ജോലിയും കൂടെ ഉള്ളപ്പോൾ അങ്ങനെയുള്ളവരെ നമുക്ക് നമ്മുടെ അടിമയാക്കി കസ്റ്റഡി വെക്കാനൊന്നും പറ്റത്തില്ല. ആ പുള്ളിക്കാരി ഇത് കാണുമായിരിക്കും. നിങ്ങൾ എന്നോട് ക്ഷമിക്കണം, എൻ്റെ സ്വഭാവം ഇതാണ്, എൻ്റെ നിലപാടുകൾ ഇതാണ്. ആ നിലപാടിൽ നിന്ന് ഞാൻ പിന്നോട്ട് മാറത്തില്ല. ആരും എനിക്ക് അങ്ങനത്തെ കാര്യത്തിലൊന്നും ഞാൻ അങ്ങനെ വകവെക്കത്തില്ല. ഞാൻ അങ്ങനത്തെ സ്വഭാവം, അത് ഇനി ആർക്കാണെന്ന് പറഞ്ഞാൽ വകവെക്കത്തില്ല. ഞാൻ ഉള്ള കാര്യം പറയും. ഞാൻ ഇതാണ് സംഭവം. അങ്ങനെ ഒരുപാട് സ്ത്രീകളുണ്ട്. എന്നെ കേൾക്കുന്ന മഹാലക്ഷ്മികളെ നിങ്ങൾ മനസ്സിലാക്കുക. മക്കളുടെ കല്യാണം നടക്കണമെങ്കിൽ നിങ്ങൾ ഇങ്ങനത്തെ പിടിവാശികളെല്ലാം എടുത്ത് മാറ്റണം. ഒരുപാട് പേര് എൻ്റെ അടുത്ത് ഇങ്ങനെ കെട്ടിക്കിടപ്പുണ്ട്. ആൺകുഞ്ഞുങ്ങളുടെ വിവാഹം, അമ്മമാരെ ഇടപെടുന്നത്, പെങ്ങാമാരിടപെടുന്നതൊക്കെ ഉണ്ട്. ഇതെല്ലാം വളരെ രൂക്ഷമായിട്ടാണ് പെങ്ങാമാരൊക്കെ. നാൽപ്പതും നാൽപ്പത്തിമൂന്ന് വയസ്സായ ആൺകുട്ടികളുടെ കല്യാണം എന്നിട്ട് പെങ്ങാമാർ കല്യാണം നടത്താത്ത ഒത്തിരി പേരുണ്ട്. എനിക്ക് വിരൽ ചൂണ്ടേണ്ടി വരുന്ന രീതിയിലുണ്ട് കാര്യങ്ങളുണ്ട്. അമ്മമാർ ഈ പെങ്ങന്മാരുമാണ് കൂടുതലും കല്യാണം നടത്തുന്നത്. ചില കാർന്നവന്മാരും ഉണ്ട്, ഒന്നും പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. അവരുടെ വിചാരം ഇതെൻ്റെ, അതായത് ഒരു ഷെഡ് കെട്ടിയിട്ട് ഇങ്ങനെ വെച്ചിരിക്കുകയാണ് പെൺകുട്ടികളെ, സെലക്ട് ചെയ്ത് ഇങ്ങനെ എടുത്താൽ മതി. ഇപ്പോഴും ഒരു കാ ഈ വിവരം അറിയുന്നില്ലെന്ന് തോന്നുന്നു. നിങ്ങൾ അങ്ങനത്തെ മനോഭാവം മാറ്റി. അങ്ങനെ വരുമ്പോൾ ഈ പെൺകുട്ടികളൊന്നും കല്യാണം ചെയ്യത്തില്ല. എല്ലാവർക്കും ഇന്ന് സ്വാതന്ത്ര്യ സ്വാതന്ത്ര്യത്തോടെ ജീവിക്കാനാണ് എല്ലാവരും ചിന്തിക്കുന്നത്. ഈ പറഞ്ഞ ഞാൻ പോലും എന്തുകൊണ്ട് Boban ഗൾഫിൽ പോയിട്ട് അവിടെ പോയി, ഈ പ്രായത്തിലും ഞാൻ സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്നുണ്ട്. എനിക്ക് അവിടെ പോയി ഫ്ലാറ്റിൽ കുത്തിയിരുന്ന് ഇരിക്കാൻ എനിക്ക് കഴിയേല. എന്ന് ആയിരക്കണക്കിന് ഫോൺ വന്നുകൊണ്ടിരിക്കുക. ചിലപ്പോഴൊക്കെ ഫോൺ എടുക്കാത്തപ്പോൾ നിങ്ങൾ ചിന്തിക്കും സിംഗിൾ എന്താണ് ഞങ്ങൾ വിളിച്ചിട്ടെടുക്കുന്നത്, മനഃപൂർവ്വം എടുക്കാത്തതില്ല. എത്ര എണ്ണം എടുക്കും നമ്മൾ, ചിലതൊക്കെ നമ്മൾ എടുക്കും, എപ്പോഴും എടുത്തുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല, മനസ്സിലായോ? അപ്പം എനിക്ക് പറയാനുള്ള കാര്യമാണ്, നിങ്ങളുടെയൊക്കെ മനോഭാവവും ചിന്തകളും മാറ്റണം ചക്കരകളെ. നമ്മൾ കാലം മാറിയെന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ മനസ്സിൽ നമ്മുടെ പഴയ ചിന്താഗതികളൊന്നും ഉള്ള മക്കളേ ഇന്നില്ല. അവർക്കൊക്കെ ഈ പറഞ്ഞ ഞാൻ പറഞ്ഞു വന്നത്, ഈ പറഞ്ഞ ഞാൻ എന്തുകൊണ്ടാണ് ഗൾഫിൽ പോയി ബോബൻ്റെ കൂടെ കിടക്കാഞ്ഞത്? കാരണം Boban ഗൾഫിൽ കിടന്നാൽ ഭയങ്കര ഇഷ്ടമാണ്. ജോലി ചെയ്ത് അവിടെ അവിടെ അങ്ങ് ജീവിച്ചാൽ മതി. എൻ്റെ ക്യാരക്ടർ അനുസരിച്ച് എനിക്ക് ഒരു പരിധിയുടെ അപ്പുറം എന്നെ പിടിച്ച് പൂട്ടിയിടാനും കെട്ടിയിടാനൊന്നും പറ്റത്തില്ല. ഞാൻ പത്ത് ദിവസമൊക്കെ വേണേൽ പോയി നിൽക്കുക, അതിൻ്റെ അപ്പുറം എനിക്ക് പറ്റത്തില്ല. നമുക്ക് നാട്ടിൽ സെറ്റിലാകാന്ന് പറഞ്ഞിട്ട് ഓനോടൊപ്പം കിടക്കുന്നത്. ഞങ്ങൾ രണ്ട് സ്ഥലത്ത് നിൽക്കുന്നത് അതുകൊണ്ടാണ്. പക്ഷേങ്കിൽ സ്നേഹത്തിന് കുറവില്ല, എല്ലാം ഉണ്ട്, ഓക്കെ ഉണ്ട്. പക്ഷേ ഞാൻ എൻ്റെ സ്വാതന്ത്ര്യത്തിന് പൈസ ഉണ്ടാക്കുന്നത്, എൻ്റെ അടുത്ത് ഞാൻ പൈസ ചിലവാക്കുമ്പോൾ മീശ വിരിക്കുന്നത് എനിക്കിഷ്ടമല്ല. അതിന് ഞാൻ എന്ത് ജോലി ചെയ്തും പൈസ ഉണ്ടാക്കാൻ തയ്യാറാണ്. അതിനൊന്നും എനിക്ക് ദുരഭിമാനമില്ല. നമുക്കതാണ്, നമുക്കൊരു നിലപാടുണ്ടാണ് ഉണ്ടായെങ്കിൽ മാത്രമേ നമുക്ക് നമുക്ക് സമാധാനം സന്തോഷത്തോടെ ജീവിക്കാമെന്ന്. മറ്റുള്ളവരുടെ ഇഷ്ടങ്ങൾക്ക് വേണ്ടി നമ്മുടെ ഇഷ്ടങ്ങളെ അങ്ങോട്ട് കളഞ്ഞിട്ട് അവർക്ക് വേണ്ടിയിട്ട് ഒരു പാവേനെ പോലെ ജീവിക്കുമ്പോൾ നമുക്ക് ആ ജീവിതം കൊണ്ട് വല്ല സന്തോഷവും കിട്ടുമോ? ഇത് ഇന്നത്തെ തലമുറ ചിന്തിക്കുന്ന കാര്യമാണ്. അതല്ലേ സുഖം. എനിക്കും അങ്ങനെയാണ്. എന്നെ കൂടുതൽ കയറി ഭരിക്കാൻ വരുന്നത്, എൻ്റെ തലയിൽ കയറാൻ വരുന്നത്, എൻ്റെ ഇഷ്ടം ആർക്കെങ്കിലും വേണ്ടിയൊക്കെ വഴിതിരിച്ച് വിടുക എന്ന് പറഞ്ഞാൽ അങ്ങനെ എപ്പോഴും നടക്കുന്ന കാര്യമില്ല. ചില ഘട്ടങ്ങളിലൊക്കെ വിട്ടുകൊടുക്കാം. എപ്പോഴും അങ്ങനെ ചെയ്തു കൊടുത്ത് ഞാനിങ്ങനെ കയ്യും കെട്ടി ഒരു പാവേനെ പോലെ നിൽക്കാൻ എനിക്ക് പറ്റത്തില്ല. അത് തന്നെ ആയിരിക്കുമല്ലോ ഈ പെൺകുട്ടികളുടെ ചിന്തകളൊക്കെ, അതൊക്കെ തന്നെ ആയിരിക്കുമല്ലോ. അപ്പോൾ സെൽഫായിട്ട് നിൽക്കുന്ന പെൺകുട്ടികൾക്ക്, സ്വന്തം വരുമാനമുള്ള പെൺകുട്ടികൾ ഒരിക്കലും നിൽക്കത്തില്ല. അപൂർവം ചിലർ മാത്രമേ അങ്ങനെ കാണത്തുള്ളൂ. അത് ഒന്ന് മനസ്സിലാക്കാനും കൂടിയാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവരും മനസ്സിലാക്കുക. നമ്മളെ മക്കൾ കല്യാണം കഴിക്കുന്നുണ്ടെങ്കിൽ അവരവരുടെ ഇഷ്ടത്തിന് വിടുക. അവർക്ക് നമ്മളവരുടെ പുറകെ ഫോളോ ചെയ്യേണ്ട കാര്യം അവർക്കറിയാം. നമ്മുടെ പോലത്തെ പഴയ കാലഘട്ടത്തിലെ പിള്ളേരല്ല, ഇവർക്ക് ഭയങ്കര ബുദ്ധിയാണ്, ഭയങ്കര അറിവാണ്, എല്ലാത്തിനെക്കുറിച്ചും നല്ല നോളജാണ്, അവർക്ക് ജീവിക്കാൻ അറിയാം. നമ്മളവരുടെ പുറകെ നടന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കുക ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആയിരിക്കണമെന്ന്. അതിൻ്റെ അപ്പുറത്തേക്ക് കാര്യങ്ങൾ കയറി ഇടപെട്ടാൽ കല്യാണമൊന്നും നടക്കത്തില്ല. ഇതൊക്കെ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ. ചക്കരകളെ, വളരെ വളരെ സീരിയസ് ആണ് കാര്യം. ഒരു ഗസ്റ്റ് വന്നിരിക്കുക. അപ്പം ഞാൻ ഇന്നത്തേക്ക് നിർത്തുവാണ്. ഓക്കെ ചക്കരകളെ.
ഞാൻ പറഞ്ഞു എന്നതിൻ്റെ ബാക്കി. അപ്പം ഞാൻ ഇങ്ങനെ വീഡിയോയിൽ പറയുന്നത് ശരിയല്ല എന്നൊക്കെ പറയും. പക്ഷെ പറയണമല്ലോ, ഞാൻ പേരൊന്നും പറയുന്നില്ലല്ലോ. പറയാതിരുന്നാലും ഇത് എൻ്റെ മനസ്സിൽ തന്നെ ഇരുന്നാൽ ഇത് നിങ്ങൾ അറിയത്തില്ലല്ലോ. ഞാൻ ഓപ്പൺ ആയിട്ട് നിൽക്കുന്ന ഒരാളല്ലേ, പബ്ലിക് ഫേസ് പബ്ലിക്കിനെ ഫേസ് ചെയ്ത് നിൽക്കുന്ന ഒരാളാണ്. ഞാൻ എൻ്റെ മനസ്സിൽ ഒന്നും വെക്കത്തില്ല, അപ്പം അപ്പം തന്നെ എല്ലാം പറയും. എന്താണ് ആകാശം ഇടിഞ്ഞു വീഴുന്നുണ്ട്. നമ്മളെല്ലാം സാധാരണ ജീവിതങ്ങളിലൂടെ കടന്നു പോകുന്നവരല്ലേ, അല്ലേ? നമുക്കൊരു സാധാരണ ലൈഫാണ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ ചില വിട്ടുവീഴ്ചകൾ തയ്യാർ അങ്ങനെ വിട്ടുവീഴ്ച വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകണം. ആദ്യം കല്യാണം ചെയ്യുന്ന പെണ്ണും ചെറുക്കനും കൂടെ സംസാരിക്കാൻ നിങ്ങൾ വിടണം. അവർ സെറ്റാവുകയാണെങ്കിൽ പിന്നെ നിങ്ങൾ ഇടപെടുകയേ ചെയ്യരുത്. അല്ലെങ്കിൽ ഒരിക്കലും കല്യാണം നടക്കാൻ പോകുന്നില്ല. മാതാപിതാക്കളുടെ ഇഷ്ടത്തിനുള്ള പെണ്ണിനെയും ചെറുക്കനെയും വേണമെന്ന് പറഞ്ഞാൽ കല്യാണം നടക്കത്തില്ല. പെണ്ണ് ആ പയ്യൻ്റെ നമ്പർ തരാൻ ഞാൻ പറഞ്ഞു. ഈ പെണ്ണുമായിട്ട് സംസാരിക്കണ്ടേ? സംസാരിച്ച് അവർക്ക് ഒരുപക്ഷെ ഇനി വേണ്ട, ഞാൻ ബോംബെ വന്ന് നിൽക്കാന്ന് പറഞ്ഞാൽ അത്ര ആയില്ലേ. പെട്ടെന്നൊരു നാൾ പെട്ടെന്ന് അങ്ങോട്ട് കയറി പറയുമ്പോൾ എനിക്ക് അങ്ങനെ പറ്റൂ, എനിക്ക് അല്ലാത്തത് പറ്റില്ല, അങ്ങനെയൊന്നും പറഞ്ഞ് നിർബന്ധം പിടിച്ച അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്കിഷ്ടമുള്ളതൊന്നും ഇവിടെ നിരത്തി വെച്ച് നമുക്ക് വിലയ്ക്ക് വാങ്ങാൻ പറ്റുന്നൊരു കാര്യമല്ലേ ഇത്. ഇതാണ് എനിക്ക് പറയാനുള്ളത്. Okay, thank you.